വികാരങ്ങളുടെ കുത്തൊഴുക്ക് S K പൊറ്റെക്കാട്ട്. എറണാകുളം, ജനുവരി ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. ഇന്നു ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ വീണ്ടും ചെന്നു കണ്ടു. ബഷീർ ഇപ്പോൾ നല്ല സ്ഥിതിയിലാണ്. ബാല്യകാലസഖിയിൽ നിന്ന് നല്ല വരുമാനമുണ്ട്. ആ നോവൽ ഇപ്പോൾ രണ്ടാം പതിപ്പാണ്. കഥാബീജത്തിന്റെ ഒന്നാം പതിപ്പ് മുഴുവനും വിറ്റുകഴിഞ്ഞു. എന്നിട്ടും ബഷീർ ട്രാവൻകൂർ നാഷണൽ ഹോട്ടലിനോട് തൊട്ടുള്ള തന്റെ വൃത്തികെട്ട റൂം ഉപേക്ഷിച്ച് നല്ലൊരു സ്ഥലത്ത് പോയി താമസിക്കാൻ ഭാവമില്ല. തന്റെ കൃതികളുടെ ലഘുവിമർശനം പോലും ബഷീറിന് പൊറുക്കാൻ കഴിയില്ല. ബഷീറിന്റെ കഥാബീജത്തെ ശ്രീ കുട്ടിക്കൃഷ്ണമാരാർ മാതൃഭൂമിയിൽ ക്രൂരമായി വിമർശിച്ചതിന് ബഷീർ ക്ഷോഭിച്ച് തെരുവ് പിള്ളേരുടെ ഭാഷയിൽ മാരാരെ പുലഭ്യം ശകാരിക്കുന്നത് ഞാൻ കേട്ടു. ബഷീറിനെ അദ്ദേഹത്തിന്റെ ഈ മടയിൽ നിന്ന് ധാരാളം ചങ്ങാതിമാർ സദാ ബോർ ചെയ്യാറുണ്ട്. ബഷീർ ക്രമേണ കമ്മ്യൂണിസ്റ്റുകാരുടെ പിടിയിലേക്ക് വഴുതി പോകുന്നുണ്ടോ എന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു. ബഷീറിനെ തങ്ങളുടെ വിപ്ലവ സാഹിത്യകാരനായി ഉയർത്താമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഉദ്ദേശിക്കുന്നുണ്ടത്രേ. ബഷീറിന് പ്രത്യേകമായ ചില ദൗർബല്യങ്ങളുള്ളതായി അറിയുന്നു. കുടിച്ചു കുറെ ചെല്ലുമ്പോൾ ബഷീറിന്റെ പ്രകൃതം മാറും. കട്ടിലിന്റെ ചുവട്ടിൽ വെറും നിലത്തേക്കു കിടന്ന് വലിയ അപസ്മാര രോഗിയെപ്പോലെ പല ഗോഷ്ഠികളും കാണിക്കും. ഒടുവിൽ കട്ടിൽക്കാൽ കടിച്ചു കാർന്നു തിന്നാൻ നോക്കും. അതിനുശേഷം നിലത്തു തന്നെ മൂത്രമൊഴിച്ച് അവിടെ കിടന്നുറങ്ങും. പലതരത്തിൽപ്പെട്ട പെൺകിടാങ്ങൾ ബഷീറിനെ സന്ദർശിക്കുവാൻ മുറിയിൽ വരാറുണ്ട്. എറണാകുളത്തെ വിദ്യാർത്ഥിവർഗം മുഴുവനും തന്നെ ബഷീറിന്റെ പുറകിലുണ്ടെന്ന് പറയാവുന്നതാണ്. അത്യനുഗ്രഹീതനായ ഒരു കാഥികൻ എന്നതിനു പുറമെ വൈക്കം മുഹമ്മദ് ബഷീർ ശുദ്ധനും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുന്നവനുമായ ഒരു നല്ല മനുഷ്യനാണ്, രസികനാണ്, മനുഷ്യസ്നേഹിയുമാണ്. എസ് കെയുടെ ഡയറി കുറിപ്പിൽ നിന്ന് സമ്പാദകൻ ചെലവൂർ വേണു.